തദ്ദേശ തെരഞ്ഞെടുപ്പിന് അരയും തലയും മുറുക്കി Congress. രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. KS ശബരിനാഥനാണ് മേയർ സ്ഥാനാർത്ഥി. തിരുവനന്തപുരം കോർപ്പറേഷൻ തിരിച്ചുപിടിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള K Muraleedharan പറഞ്ഞു. LDFിലും NDAയിലും സ്ഥാനാർത്ഥി ചർച്ചകൾ അവസാന ഘട്ടത്തിലാണ്.
സംസ്ഥാന തലസ്ഥാനത്തെ കോർപ്പറേഷൻ ഭരണത്തിൽ തുടർച്ചയായി മൂന്നാമതാകുന്നുവെന്ന നാണക്കേട് ഏതു വിധേനയും മറികടക്കുകയാണ് Congress ലക്ഷ്യം. തിരഞ്ഞെടുപ്പ് കാഹളം മുഴങ്ങും മുമ്പേ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് കളത്തിലിറങ്ങിക്കഴിഞ്ഞു Congress. കവടിയാറിൽ നിന്ന് മത്സരിക്കുന്ന KS ശബരിനാഥനാണ് Congress ഇന്റെ മേയർ സ്ഥാനാർത്ഥി.
മുൻ MLA Shri K Sabarinath, അദ്ദേഹം ഈ പ്രമുഖ സ്ഥാനാർത്ഥിയായിട്ട് കവടിയാറിൽ മത്സരിക്കുന്നു.
48 ഇടങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ഇന്ന് പ്രഖ്യാപിച്ചത്. Congress ഇന്റെ മുതിർന്ന അംഗം ജോൺസൺ ജോസഫ് ഉള്ളൂരിൽ നിന്ന് ജനവിധി തേടും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യ നിലപാട് സ്വീകരിച്ച നീതു വിജയനെയും സ്ഥാനാർത്ഥി പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇടതുമുന്നണിയും NDAയും തീപാറും പോരാട്ടത്തിനായുള്ള ഒരുക്കത്തിൽ തന്നെയാണ്. പ്രമുഖരെ തന്നെ കളത്തിലിറക്കാനാണ് മുന്നണികളുടെ നീക്കം. നിലവിലെ മേയർ ആര്യ രാജേന്ദ്രൻ ഇത്തവണ മത്സരിക്കില്ല. ജില്ലാ കമ്മിറ്റി അംഗം S ദീപക്കാകും മേയർ സ്ഥാനാർത്ഥി. മുൻ MP A സമ്പത്തിനെയും സജീവമായി പരിഗണിക്കുന്നുണ്ട്. VV Rajesh തന്നെയായിരിക്കും ഇത്തവണയും BJPയുടെ പ്രധാന മുഖം. Reporter, Thiruvananthapuram.